ഹലോ ഗൈസ്, അങ്ങനെ നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഈ പ്രാവശ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് 5 വമ്പന്മാരെ ഇറക്കുവാണ്. കുറച്ചല്ല, ഒരു 5 വമ്പന്മാരെ ഞാൻ ഇതിനകത്ത് ഇറക്കാൻ പോവാണ്. ഇവൻ്റെ പേരാണ് കോയിൻസിക് ജസ്കോ. കോയിൻസിഗോ എങ്ങനെയാണ്ടാണ് ഇവൻ്റെ പേര്. അത് കറക്റ്റ് പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആണോന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ ജസ്കോയാണ് ഇറങ്ങുന്നത്. കോയിൻസി ഇറങ്ങുന്ന വമ്പന്മാരുടെ എല്ലാവരും വമ്പന്മാരാണ്. എന്നാ സംഭവിക്കുന്നത് ദൈവത്തിനറിയാം. അപ്പം നമുക്ക് ഇവന്മാരുടെ ടോപ്പ് സ്പീഡ് എത്രയാണെന്ന് നോക്കാം. എവിടെയാണോ നമ്മളങ്ങ് കൊടുത്ത് ആക്സിലേറ്റർ കൊടുത്തു വിടും, എവിടെയാണോ കട്ട് വരുന്നത് അവിടെയാണ് ഇവരുടെ ടോപ്പ് സ്പീഡ് നമ്മൾ കണക്കൂട്ടുന്നത്. നമ്മളങ്ങ് നീണ്ട ഇൻഫിനിറ്റി റോഡിലൂടെയാണ് സഞ്ചരിക്കാൻ പോകുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ കോയിൻസിക് ജസ്കോ പറപ്പിക്കുവാണ്. 170, 200 ഇപ്പം കടക്കും. ഓക്കെ, കോയിൻസിക് ജസ്കോ 200 കടന്നു, 200 കടന്നു. പറക്കുവാണ് ഗൈസ്. 257, 58, 59, 60, 61, 62, 60. ഓക്കെ ഓക്കെ, ജസ്കോ ജസ്റ്റ് ഗോയാണ്. പൊക്കോണ്ടിരി പറപ്പിക്കുവാണ്. 270, ഇത് 300 കടക്കുന്നില്ല. 300 ഇതുവരെ കടന്നിട്ടില്ല. 300ഒക്കെ കടക്കും ഗൈസ്. 273 കയറുന്നുണ്ടെങ്കിലും 272 കറക്റ്റ്. സോ ജസ്കോ 272 കിലോമീറ്റർ പെർ ഹവർ, അതാണ് ജസ്കോയുടെ ടോപ്പ് സ്പീഡ്. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി വരാം, കൊണ്ടുവരാം. നിൽക്കുവോ? നീ നിർത്തുവോ? വണ്ടി നിൽക്കുവോ? ഈ വണ്ടിയല്ലേ, കിടിലൻ വണ്ടിയല്ലേ? ഇവനെയൊക്കെ ഇറക്കണം, നമ്മുടെ ഈ നാട്ടിൽ ഇറക്കണം ഗൈസ്. അടുത്തതായിട്ട് നമ്മൾ ഇറക്കാൻ പോകുന്ന വമ്പൻ SSC ടൊട്ടുറ ടൊട്ടുറിയോ ടുട്ടുറിയോ ടൊണ്ടറിയോ എന്താണ് ഇവൻ്റെ പേര്. ടൊട്ടുറാന്ന ടൊട്ടുറാന്നാണ് കണ്ടവൻ്റെ പേര്. ഇവിടെ കണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യം കണ്ട TUATARA, ടുവാട്ര, ടുവാട്രയോ ട്രയോ ടുട്രയോ അങ്ങനെ കണ്ടാണ് ഇവൻ്റെ പേര്. എന്താണെന്നൊന്നും നമുക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണ് ഇവൻ്റെ പേര്. നിങ്ങൾക്കൊക്കെ SSC ടുട്ര ഈ സാധനത്തിന് അറിയാമെങ്കിൽ പറയുക. ഓ, കിടിലൻ ലുക്കല്ലേ? ഓ, ആരുടെ എറോപ്ലെയിൻ ഉണ്ടാക്കണ കമ്പനിയാണ് അതൊക്കെ ഉണ്ടാക്കണേ. എങ്കിൽ നമുക്കപ്പോൾ ഇവൻ്റെ SSCയുടെ സ്പീഡ് എത്രയുണ്ട്, മാക്സ് സ്പീഡ് എത്രയാണെന്ന് നോക്കാം. മറ്റേ 272 നമ്മുടെ ജസ്കോ. അപ്പോൾ നമുക്ക് അണ്ണാൻ്റെ സ്പീഡ് നോക്കാം. ഓ, ഇതില്ലേ വണ്ടി സ്മൂത്ത്. ആ, എന്നാ സൗണ്ടല്ലേ. ആ, 200 ഇപ്പം കയറും ഗൈസ്. SSC ഇപ്പം 200 കയറാൻ ഇച്ചിരി പാടുപെടുന്നുണ്ടല്ലോ. ആ, കയറി 200 കടന്നു. ജസ്കോനെ അടിച്ചിടാൻ പറ്റുമോ അണ്ണാ നിനക്ക്? ഇവന്മാരൊക്കെ പേര് കേട്ട വമ്പന്മാരാട്ടോ. ചുമ്മാ ഞാൻ കൊണ്ട് ഇറക്കിയവരൊന്നുമല്ല. ഞാൻ നോക്കിയിട്ട് എടുത്ത 5 പേരാണ്. 5 പേരല്ല, ഒരാൾ ഇച്ചിരി സീനാ. അയാളെ നിങ്ങൾ ലാസ്റ്റ് കണ്ടോ, ലാസ്റ്റ് വരെ കാണണം, എന്നാലേ കാണാൻ പറ്റുള്ളൂ. അവനിച്ചിരി പൊളപ്പ സാധനം. ഇവന്മാരൊക്കെ അടിച്ചിടുമെന്നാണ് അവൻ പറഞ്ഞത്, എന്നോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ അവനെ കയറ്റിയത്. 2 4 5 6.
ചെക്കൻ എന്തായാലും നാണം കെടുത്തിട്ടില്ല. 246 കട്ട്. ഓക്കെ, അപ്പം നമ്മുടെ ടുട്രക്കുട്ടനോ ടുണ്ട്രക്കുട്ടനോ ഇവന് 247, 247 വന്നിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് പിന്നെ പിടിക്കണ്ട, കാരണം കൂടിപ്പോയാൽ 248 വരുമായിരിക്കും, അല്ലെങ്കിൽ 250 വരെയെങ്കിലും വരും. ഓക്കെ, ഇത്ര പറ്റുള്ളൂ. ഇത് മാക്സ് ആണ് ഗൈസ്, ഇത് മാക്സ് സ്പീഡിലാണ് പോകേണ്ടത്, സ്ട്രെയിറ്റ് വേ. സോ ടുട്ര 247 കട്ട്. അപ്പം ടുട്ടുറേനെ ടുട്ടറക്കുട്ടനോ ടൂട്ടറക്കുട്ടനോ ഏതിനുണ്ട്, ടൂട്ടറാന്നോ ടുട്ടറാന്നോ അങ്ങനെ എന്തൊക്കെയാണ്. വാ, സീ വണ്ടിയിൽ നല്ല ഓറഞ്ച് കളർ. അടുത്തായിട്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നത് ഹെന്നസി വെനം F5. ഇവൻ ടോപ്പ് സ്പീഡാണെന്നാണ് പറയുന്നത്, എല്ലാ അതിലെ ലിസ്റ്റിൽ ടോപ്പാണെന്നാണ് പറയണത് എല്ലാവരും പറയണത്. Hennessy venom, Hennessy venom. ഓ, കോയിൻസിങ്ങനെ വെട്ടിക്കുമോ എന്ന് നോക്കാം. അപ്പം ടോപ്പ് സ്പീഡ് നോക്കട്ടെ. Hennessy venom F5. Smooth, എന്നാ സൗണ്ടാ, സ്മൂത്ത് സൗണ്ട്, നല്ല സ്മൂത്ത് സൗണ്ട്, അധികം ഒച്ചയില്ല, ബഹളമില്ല, ഒരു മൂളലാ, തുടക്കത്തിലേ മൂളല്. ഇവിടെ 256 ആയോ? സോറിയുടെ നോക്കാൻ മറന്നുപോയി. ഇവിടെ 280. ചുമ്മാ അല്ല ഇവൻ ടോപ്പ്. 300 കയറും, ഉറപ്പായിട്ട് 300 കയറും. കയറ് കയറ് കയറ്. 300, 300. ഓ, NSC venom, Hennessy venom. എടുത്തോ എടുത്തോ, ആരും നോക്കാം, ഒന്നും നോക്കണ്ട, ഇപ്പം എടുത്തോ, ബുക്ക് ചെയ്തോ. ബുക്ക് ചെയ്തിട്ട് അല്ല സ്ട്രേറ്റ് ഇങ്ങനത്തെ സ്ഥലത്ത് കൂടെ ഓടിക്കാം. പക്ഷേ 3134 314 314 314 315 315 എത്തിയിരിക്കുകയാണ് ഗൈസ്. 300 ആണ്. ആ 316. അങ്ങനെ ഹെന്നസി വെനം F5 316 stop ആയിട്ടുണ്ട്. ഓക്കെ, ഹെന്നസി വെനം. ഓ തീയാ, ഓ അടി ഒരേനുണ്ടല്ലേ. ഓ രണ്ടു പേർക്ക് ഇരിക്കാൻ പറ്റുള്ളൂ അല്ലേ? കുഴപ്പമില്ല, രണ്ടു പേർക്ക് ഇരുന്നാൽ മതി. എന്തിനാണ് നാല് പേരെ വെച്ചിട്ട് ഇത്ര സ്പീഡിലൊന്നും പോകാൻ പറ്റത്തില്ല. അടുത്തതായിട്ട് കളത്തിലേക്ക് എത്തിയിരിക്കുന്നു റിമാക് C2. ഞാൻ കേട്ടിട്ടുമില്ല, ആദ്യമായിട്ടാണ് കാണുന്നതും കേൾക്കുന്നതും. ഇവനും ആ ലിസ്റ്റിനകത്തുള്ളവരാണ്, ടോപ്പ് സ്പീഡ് ലിസ്റ്റിനകത്തുള്ള ആളാണ് ഇവനും. റിമാക് C2. നിങ്ങൾക്കൊക്കെ സെർച്ച് ചെയ്ത് നോക്കാം. എനിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല, എങ്കിലും NSCയും കോയിൻസിങ്ങിനെയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ഇത് ഇവനും ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. റിമാക്ക് ഉണ്ട്, മറ്റേ കുറച്ച് മുമ്പ് കൊണ്ടുവന്ന വണ്ടിയൊക്കെ നമ്മൾ ഞാൻ ആദ്യമായിട്ട് കണ്ട CSSC ടുട്ടറയോ തട്ടറയോ ടൂവാട്ടറയോ ആ സാമാനമുണ്ട്. അപ്പം ഇവനും പൊളിക്കും എന്നാണ് പറയുന്നത്. നമ്മുടെ കോയിൻസിങ്ങനെ വെട്ടിച്ച്, നമ്മുടെ കോയിനെ വെട്ടിച്ച് നമ്മുടെ ഇപ്പം ഹെന്നസി ഇപ്പോൾ കയറിയല്ലോ, ഇപ്പം കയറും നോക്കാം, റിമാക്ക് കയറും നോക്കാം. അപ്പം സ്റ്റാർട്ട്. റിമാക് C2. എന്നാ സൗണ്ടാടാ, എന്ത് ഭയങ്കര കൂളായിട്ടാടാ പോണേ. പക്ഷെ സ്പീഡും അത്രയ്ക്കേ കയറുന്നുള്ളൂ കേട്ടോ, ഭയങ്കര സ്ലോയിലാണ് കയറുന്നത്.
ഇത് 200 പോലും കടക്കില്ല, ഉറപ്പാ. 200 കടക്കത്തില്ല, 200 കടക്കത്തില്ല. സിമാക് ടോപ്പ് സ്പീഡിൽ കയറി കഴിഞ്ഞു. വണ്ടി എന്തായാലും ഹൈ സ്പീഡ് വണ്ടി തന്നെയാണെന്ന് ഉറപ്പാണ്. നമ്മുടെ നാട്ടിലൊന്നും ഇതുപോലത്തെ വണ്ടിയൊന്നും ഇറക്കാൻ പറ്റത്തില്ല. ഇറക്കാം, പക്ഷെ കേരളത്തിൽ ഇതിനൊക്കെ ഇറക്കിയിട്ട് കാര്യമൊന്നുമില്ല. കുഴപ്പമൊന്നുമില്ല, പുള്ളി നാണം കെടുത്തിട്ടൊന്നുമില്ല. 165 അങ്ങോട്ടും കിടന്ന് വെട്ടിക്കളിക്കുവാണ്. 68 65 പോകുന്നുണ്ട്. സോ റിമാക്ക് ഇത്ര കയറുള്ളൂ, 200 പോലും കയറിയിട്ടില്ല. ബാക്കി എല്ലാ വണ്ടികളും 200എങ്കിലും കയറിയിട്ടുണ്ട്. സോ റിമാക്ക് ഒരു 168 65 നമുക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ റിമാക്ക് C2 stop. ഇനി ഇറക്കാൻ പോണ വണ്ടി കണ്ടാൽ നിങ്ങൾ ഞെട്ടും എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതാണ് ഈ വണ്ടി. ഓ, F1 കാറാണ് ഞാൻ ഇറക്കിയിരിക്കുന്നത്. ഒരു F1 കാറാണ് ഇറക്കിയിരിക്കുന്നത്. പുള്ളിയാണ് പറഞ്ഞത്, പുള്ളി ഇവന്മാരെയൊക്കെ അടിച്ചിടും, നോക്കിക്കോ ഞാൻ അടിച്ചിടും, നമുക്കിതൊക്കെ ശീലമാണ്, ഞാനതൊക്കെ അടിച്ചിടും, ഇവന്മാരൊക്കെ അടിച്ചിടും, നമ്മൾ 300 400 പോകുന്ന പുള്ളി എന്നോട് പറഞ്ഞ് തള്ളാന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. പക്ഷേ ഈ ടയർ വെച്ച് ഈ വഴിയിലൂടെ ഓടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല ആശാനെ. ആശാനൊന്ന് ശ്രമിച്ചു നോക്ക്. അതൊന്നും തോന്നുന്നില്ല. ജസ്കോനെ പോലെ അടിക്കാൻ പോയിട്ട് സീമാക്കിനെ മറ്റവനെ പോലെ അടിക്കാൻ പറ്റത്തില്ല. ഓക്കെ, F1 car ഇറങ്ങിയിരിക്കുന്നു. ഓ, 200 കയറുമോ? ആ 200. F1 car 200 കയറിയിരിക്കുന്നു ഗൈസ്. അല്ല, മറ്റേ രണ്ട് വണ്ടീനെ വെട്ടിച്ചു. മറ്റേ രണ്ട് വണ്ടീനല്ല, ഒരു വണ്ടീനെ. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. പുള്ളിക്ക് പറ്റിയ ട്രാക്കിലൂടെ അവന്മാർക്ക് ഓടാൻ പറ്റത്തില്ല, അവന്മാർക്ക് ഓടാൻ പറ്റിയ ട്രാക്കിലൂടെ ഇവനും ഓടാൻ പറ്റില്ല. അപ്പം 200 സംതിങ്, 202 203 പുള്ളി കട്ടാണ്. സോ മതി, നീ ട്രാക്കിയിട്ട് പോക്കോ. അപ്പം പരിപാടി ഇത്രേ ഉള്ളൂ. അപ്പം ഇതാണ് ഇവന്മാരുടെയൊക്കെ ടോപ്പ് സ്പീഡ്. നിങ്ങൾ പറ, ഇപ്പം നമ്മുടെ ജസ്കോയിനെയും നമ്മുടെ കോയിൻസിക്ക് ജസ്കോയിനെയും നമ്മുടെ ഹെന്നസി വെനത്തിനെയും ഒക്കെ അടിച്ചിടാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ? ഇവന്മാരെയൊക്കെ അടിച്ചിടാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. വേറെ ഏത് വണ്ടിക്കും ഒരു 400എങ്കിലും മിനിമം കടക്കാൻ പറ്റുന്ന സ്പീഡുള്ള വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. എനിക്കറിയില്ല ഗൈസ്, 400 കിലോ അതിൽ അത്ര സ്പീഡിൽ പോകുന്ന വണ്ടിയുണ്ടോ? 400-ൽ പോകുന്ന വണ്ടികളുണ്ടോ? ഉണ്ടാകാം. ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും, നമുക്ക് കൊണ്ടുവരാം. ഇവന്മാരൊക്കെ അടിച്ചിടാൻ പറ്റുന്ന വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ പറ, നമുക്ക് ഇറക്കാം. അപ്പം കാണാം.